വെള്ളം പിണഞ്ഞു നിൽക്കുന്ന, ചെളി പൂർണ്ണമായും പുതഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയിലാണ് ഈ വാഹനത്തിൻ്റെ ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നത്. അപ്പോഴും മറുത്തൊന്ന് ചിന്തിക്കാൻ നമുക്കാവില്ല. കാരണം ഒരു മനുഷ്യജീവനെ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നുള്ളത് സംബന്ധിച്ച് ആലോചിക്കുകയും അതിനുതകുന്ന മാർഗനിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുകയും അതിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്ത ഇത്രയും നാൾ നിന്നതിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ NDRF സംഘത്തിൻ്റെ വാഹനം ഇപ്പോൾ അവിടെ നിന്നും മടങ്ങുന്നുണ്ട്. അല്പം ചില ജീവനക്കാർ മാത്രമേ ഉള്ളൂ. പൂർണ്ണമായും മടങ്ങുക എന്നുള്ളതല്ല, NDRF സംഘത്തിൻ്റെ ആണെന്നുള്ളതാണ്. അത് യെസ്, NDRF സംഘത്തിൻ്റെ ഒരു ടീം ഇപ്പോൾ മടങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ കാണിക്കുകയാണ്. പക്ഷേ അവിടെ പൂർണ്ണ സജ്ജമായിക്കൊണ്ട് NDRF സംഘത്തിൻ്റെ പ്രവർത്തനം ആ മേഖലയിൽ പുരോഗമിക്കുന്നുണ്ട്.
ദീപക്, നമുക്കറിയേണ്ടത് ഇന്നിപ്പോൾ സമയം 5:30 ആവുന്നു.
അതേസമയം തന്നെ നേവിയുടെയും NDRFൻ്റെയും സംഘം
ദീപക്, നമുക്കറിയേണ്ടത് ഇന്നിപ്പോൾ സമയം 5:30 ആകുന്നു. അർജുന്റെ ട്രക്ക് ആ പുഴയിലുണ്ട് എന്നത് കണ്ടെത്തിക്കഴിഞ്ഞ സമയമാണ്. ഇനിയുള്ള മണിക്കൂറുകളിൽ ഒരു മിനിറ്റ് പോലും നമുക്ക് കളയാനില്ല. നമ്മൾ ഇത്രയും ദിവസം പ്രതീക്ഷയോടെ കാത്തിരുന്നത് അർജുന്റെ ലോറി എവിടെയാണെന്ന് അറിയാനാണ്. ആ ലോറി എവിടെയാണെന്ന് നമുക്കിപ്പോൾ അറിയാം. ഈ രക്ഷാദൗത്യം ഈ രാത്രിയിൽ ഇതേപോലെ തന്നെ ഇതേ ഊർജ്ജത്തോടു കൂടി കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് തുടരുകയാണെങ്കിൽ അർജുനെയും അർജുന്റെ വാഹനത്തെയും മുകളിൽ എത്തിക്കാൻ കഴിയില്ലേ? അതിനായി ഉള്ള ഒരുക്കങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടോ അവർ? ഇപ്പോൾ ഒരു വാഹനം മടങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഒരു നിരാശ തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്.
ഇല്ല, അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം NDRFൻ്റെ സംഘാംഗങ്ങൾ വന്ന വാഹനത്തിൽ അത്രയധികം ജീവനക്കാർ തിരികെ പോയിട്ടില്ല. ആ വാഹനം മടങ്ങിപ്പോയി എന്നുള്ളത് മാത്രമാണ്, അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഒപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ പ്രകടമാണ്, ആ ഗംഗാവലിയിലടക്കം ഡിങ്കി ബോട്ടുകളുമായി NDRFൻ്റെ സംഘമടക്കം സജീവമായ ഇടപെടൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കർണാടകയെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിലൊക്കെ അലംഭാവമുണ്ടായ കാര്യങ്ങളൊക്കെ വിശദീകരിക്കപ്പെട്ടതാണ്. പിന്നീട് ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ എന്നുള്ള നിലയിൽ തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ലോറിയും ഈ പറഞ്ഞ 3 മനുഷ്യരെയും കണ്ടെത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ള ആലോചനകൾ ഉണ്ടാവുകയും ആ കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തതും ആത്മവിശ്വാസത്തോടുകൂടി കൂടുതൽ ഊർജ്ജത്തോടുകൂടി ഇന്നലെയും ഇന്നും തെരച്ചിൽ നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ഒരു സാധ്യതയിലേക്ക് എത്തിച്ചേർന്ന ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ തെരച്ചിൽ അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ മടങ്ങി പോവുകയോ ചെയ്യില്ല എന്നുള്ളത് 100% നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇത്രയും ദിവസത്തെ അധ്വാനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഇപ്പോഴാണ് അല്പമെങ്കിലും ആശ്വാസം നൽകുന്ന രീതിയിലേക്ക് കണ്ടുകിട്ടുന്നത്. അത് ഒട്ടും വിട്ടുകളയാൻ എന്തായാലും തയ്യാറാകില്ല. മറ്റൊന്ന്, ആ മേഖലയിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ ഈ ഗംഗാവലി നദിയുടെ ഒഴുക്കുൾപ്പെടെ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മണ്ണ് മറ്റ് കരകളിൽ നിന്നൊക്കെ വീണ്ടും ഇവിടേക്ക് വന്നടിയാനുള്ള സാധ്യതകൾ പോലും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു ശ്രമത്തിലേക്ക് എന്തായാലും പോകില്ല. പൂർണ്ണമായും ആ മണ്ണ് അവിടെ നിന്നും നീക്കം ചെയ്ത് പെട്ടെന്ന് തന്നെ ആ വാഹനത്തെ പുറത്തെത്തി എടുക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ആദ്യഘട്ടത്തിൽ റോഡ് ക്ലിയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് അല്പം മണ്ണെടുത്തിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് ഇന്നലെ പൂർണ്ണമായും റോഡ് നിരപ്പിൽ തന്നെ നീക്കം ചെയ്യുകയും ആ മേഖല കേന്ദ്രീകരിച്ച് പരിശോധന നടത്തണം എന്നുള്ള നിലപാടിലേക്ക് ആർമി സംഘം എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ദീപക്, ദീപക്, ഞാൻ നേരത്തെ പ്രതീക്ഷയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും അത് തന്നെയാണ് എൻ്റെ മനസ്സിലേക്ക് അത് മാത്രമാണ് ഇപ്പോൾ വരുന്നതും.
അതിൻ്റെ കൂടി
ഈ വാഹനത്തിനുള്ളിൽ അർജുൻ ആ ക്യാബിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു. ഗ്ലാസുകളൊക്കെ ഉയർത്തിയ നിലയിലായിരുന്നു. അത് തകർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്ന് അർജുനെ തിരിച്ചു പിടിക്കാനായി നമുക്ക് സാധ്യത ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ആ ലോറി ഉയർത്തുന്നതിനേക്കാളൊക്കെ മുമ്പ് തന്നെ ഈ സ്കൂബ ഡൈവേഴ്സ് ആ വാഹനത്തിനടുത്തെത്തി അതിനുള്ളിൽ നിന്ന് അർജുനെ പുറത്തെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ടുള്ള ശ്രമങ്ങളായിരിക്കും അവിടെ നടക്കുക. ദീപകിന് അങ്ങനെയുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
സാധ്യതകളും പ്രതീക്ഷകളും ഒരുപാടാണ്. പക്ഷേ വാഹനത്തിൻ്റെ ഗ്ലാസ് ഉൾപ്പെടെ ഉയർത്തി വെച്ചെങ്കിൽ പോലും നമ്മളവിടെ കണ്ട കാഴ്ചയിൽ വലിയ പാറക്കല്ലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
ഗംഗാവാലി നദിയിൽ ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ലോറി ഇപ്പോൾ നദിയുടെ അടിത്തട്ടിലാണ് കിടക്കുന്നത്. നേരത്തെ കൃത്യമായി സിഗ്നലുകൾ ലഭിച്ച സൈഡ് സ്കാൻ നടത്തിയപ്പോൾ ആ സ്ഥലത്ത് പുഴയുടെ തീരത്തോട് ചേർന്ന് തന്നെയാണ് വാഹനം കിടക്കുന്നത്. നദിയുടെ അടിത്തട്ടിലാണ് കിടക്കുന്നത്. താഴേക്ക് ഒരു 15 മീറ്ററോളം താഴേക്കാണ് വാഹനം കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് അത് ഉയർത്തിയെടുക്കണം. ആ വാഹനത്തിനുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ അർജുനെ ആദ്യം മുകളിൽ എത്തിക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങളാണോ നടത്താൻ പോകുന്നത്? അതാണ് ഇനി അറിയേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ വെല്ലുവിളിയാകുന്നുണ്ട്. ഈ ട്രക്കിന്റെ മുകൾ ഭാഗത്തൊക്കെ മണ്ണും ചെളിയും ഒക്കെ കൂടിക്കുഴിഞ്ഞ് കിടക്കുന്നതും ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ അത് നീക്കം ചെയ്യുന്നതിനായുള്ള ശ്രമങ്ങൾ അവിടെ നടക്കണം. ഇപ്പോൾ നമുക്ക് നേവിയുടെയും NDRFന്റെയും ഒക്കെ സംഘം പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നമുക്ക് കാണാം. അത് ആ തെരച്ചിൽ നടക്കുന്ന ഭാഗത്തേക്ക് സ്കൂബ ടീം ഇറങ്ങുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുങ്ങുന്നുണ്ട്. ശക്തമായ അടിയൊഴുക്കുള്ള പുഴയാണ് ഗംഗാവാലി. ആ ഗംഗാവാലി നദിയുടെ അടിത്തട്ടിൽ അത്രയും അടിയൊഴുക്ക് നടക്കുന്ന ഭാഗത്താണ് ഈ വാഹനവും കിടക്കുന്നത്. അതുകൊണ്ട് അവിടേക്ക് എത്തിച്ചേരുന്നതിനായുള്ള വഴിയൊരുക്കൽ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് പെട്ടെന്ന് മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ വാഹനം എവിടെയാണോ ഉറച്ചു കിടക്കുന്നത് അവിടെ നിന്ന് നീങ്ങിപ്പോകുമോ എന്ന ആശങ്കയുമുണ്ട്. ആ വാഹനം നദിയുടെ അടിത്തട്ടിലാണ്. അതിന് മുകളിലായി കിടക്കുന്ന മണ്ണും പാറക്കഷ്ണങ്ങളുമാണ് അതിനെ അവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് സൂക്ഷ്മമായ രീതിയിൽ വേണം മണ്ണ് നീക്കം ചെയ്യുന്നതിന്. ശക്തമായ അടിയൊഴുക്കുള്ള പുഴയാണ്. അതുകൊണ്ട് തന്നെ സ്കൂബ സംഘം ആ വാഹനത്തിനടുത്തേക്കെത്തി വാഹനം കൃത്യമായി പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. സ്കൂബ ടീം ഇപ്പോൾ പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. അർജുന്റെ ട്രക്ക് തന്നെയാണ് അവിടെ കിടക്കുന്നത് എന്നുള്ളത് സർക്കാർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനി ആ രക്ഷാദൗത്യമാണ് നമുക്ക് കാണേണ്ടത്. എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിയൊക്കെ ഇപ്പോൾ കോരി മാറ്റുകയാണ്. കോരി മാറ്റിയതിനു ശേഷം ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലുള്ള ഭാഗത്തുകൂടി വേണം റോഡിലേക്ക് ആ വാഹനം എത്തിക്കാൻ. AK Abhilash നമുക്കൊപ്പമുണ്ട്. AK Abhilash, പുഴയോരത്ത് ചെളിയുള്ള ഭാഗമാണ്, മഴ പെയ്യുന്നുണ്ട്. ഈ വാഹനം തങ്ങി നിൽക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയില്ല. അടിത്തട്ടിൽ ഉറച്ചാണോ അതോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇടിച്ചു നിൽക്കുകയാണോ എന്നും അറിയില്ല. എങ്ങനെയായിരിക്കും ഇനിയുള്ള രക്ഷാദൗത്യം?
ഈ മേഖലയിൽ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്, മണ്ണിടിച്ചിൽ സാധ്യത അടക്കം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾ.
കനത്ത മഴയാണ് ഈ മേഖലയിൽ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത അടക്കം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നടത്തിയിരുന്ന ആ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 10 മീറ്ററോളം താഴേക്ക് മാറിയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഏതായാലും അവിടെ മണ്ണ് മാന്തിയുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. നേരത്തെയൊക്കെ ചാലുകൾ കീറിയുള്ള ഒരു പരിശോധനയായിരുന്നു നടത്തിയെങ്കിൽ ഇപ്പോൾ അടിത്തട്ടിൽ നിന്ന് മണ്ണ് മാന്തിയുള്ള ഒരു പരിശോധന നടത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും നേരത്തെ ഉണ്ടായിരുന്നത് 10 മീറ്റർ, അതായത് 2 സ്പോട്ടുകൾ കണ്ടെത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ രണ്ടാമത്തെ സ്പോട്ടിലാണോ ഇപ്പോൾ പരിശോധന തെരച്ചിൽ നടത്തുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. ഏതായാലും ആഴത്തിലുള്ളൊരു പരിശോധനയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. നദിയുടെ ഭാഗത്തേക്ക് പരമാവധി താഴ്ചയിലേക്ക് ഈ പരിശോധന നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നേരത്തെ ഉണ്ടായിരുന്ന ആ ഭാഗത്ത് നിന്ന് 10 മീറ്ററോളം, അതായത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണന്റെ കടയ്ക്ക് സമീപത്ത് വെച്ച് ആ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും പരിശോധന നടക്കുന്നതെന്ന് വേണം പറയാൻ. ഏതായാലും.